നമ്മളെ മാമ്പറ്റിലെ ടീമാണിട്ടത്. ഇവിടെ പെരീക്ക് സാധനം കൊണ്ട് വന്നിട്ടില്ലേ? ഏ ഏത് സാധനം ഉറപ്പുള്ളോ? Hi friends, M S P M P T ആണ്. അപ്പോൾ ഇന്നത്തെ അമ്മ നിലമ്പൂർ പാട്ട് ബമ്പം പരിപാടിയായിട്ടാണ് നടക്കാൻ പോണ്. M H R, അതുപോലെ lilpayan, അതുപോലെ പ്രമുഖ താരങ്ങൾ അനുസരിക്കുന്ന കേട്ടോ. വേദിയൊക്കെ മൊത്തം ഫുള്ളാണ് കേട്ടോ. അവിടെ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ.
പാനിപൂരി എല്ലാം നമുക്ക് വേണ്ടി അവിടെ അറേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിലേക്കൊരു ഫ്രീ അസസും അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്.
ഏറെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇന്നത്തെ പാട്ടുത്സവ വേദിയെ സ്വാഗത പ്രസംഗം കൊണ്ട് ധന്യമാക്കുന്ന കെ ഷബീർ അലി മുക്കട്ട, അതോടൊപ്പം ആശംസകൾ നേരുന്ന ടോമി ചെഞ്ചേരി, രാജൻ പൂവാടി.
നിറഞ്ഞൊഴുകിടട്ടെ മാനവഹൃദയ നിലങ്ങളിൽ നിന്നും ഈശ്വര ചൈതന്യം ജീവാമൃതം ഈ പ്രപഞ്ചത്തിലെ സ്നേഹാമൃതം നൽകിടാം നമുക്കുള്ളതെല്ലാം സ്വാർത്ഥതയില്ലാത്ത.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഈ ഒരു വലിയ ജനസാഗരത്തെ നിങ്ങളോട് സംസാരിക്കാൻ, അല്പം മാന്ത്രിക വിദ്യയിലൂടെ നിങ്ങളോട് സംവദിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ഗോപിനാഥ് മുതുകാട് തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട്, ഒരു നല്ല കയ്യടിയോടുകൂടി നമ്മുടെ നിലമ്പൂരിന്റെ ഈ വാനോളം നിലമ്പൂരിന്റെ അഹങ്കാരമായ നിലമ്പൂരിന്റെ പെരുമയും നിലമ്പൂരിന്റെ സ്വത്വവും നിലമ്പൂരിന്റെ പൈതൃകവും ലോകത്താകമാനം പെരുപ്പിക്കുന്ന മുതുകാടിനെ നമുക്ക് സ്വീകരിക്കാം. ഇവിടെ നാളെ വീണ്ടും ഇതാ ഒരു വലിയ നിങ്ങളുടെയൊക്കെ നിർദ്ദേശപ്രകാരം തന്നെ തിരുമാലി നാളെ ഇവിടെ അവവേദിയിൽ അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല, നിരവധി പരിപാടികളോടുകൂടിയാണ്. നിങ്ങൾക്കറിയാം, ഇടതുഭാഗത്ത് എക്സിബിഷൻ ഉണ്ട്, അതും നമ്മൾ സഹകരിക്കേണ്ടതുണ്ട്. അവരുടെയൊക്കെ വലിയ സഹകരണത്തോടു കൂടിയാണ് ഇവിടെയുള്ള വ്യാപാരികളുടെ, ടാക്സി ഡ്രൈവേഴ്സിന്റെ, ഈ എക്സിബിഷൻ കമ്മിറ്റിയുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഒരു വർഷവും ഇടവരുത്താതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി നമ്മളിത് തുടർന്നു വരുന്നത്. ഇന്ന് പത്തൊൻപതാം വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. തെന്നിന്ത്യയിലെ നമുക്ക് കഴിയാവുന്ന അത്ര പ്രഗത്ഭരായ കലാകാരന്മാരെ വളരെ സൗജന്യമായി നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ്. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏപ്രിൽ പത്തിന് നമ്മുടെ നാട്ടിലെ കവളമുക്കട്ടയിൽ കണവഞ്ചേരി കുഞ്ഞുണ്ണി നായരുടെയും മുതുകാട് ദേവകി അമ്മയുടെയും മകനായി ജനിച്ച ഗോപിനാഥ് മുതുകാട് ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയ ഒരു വലിയ വ്യക്തിത്വമാണ്.
അങ്ങനെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ അഭിമാനമായ ഗോപിനാഥ് മുതുകാട് നമ്മുടെ നിലമ്പൂർ നാട്ടിലാണ് ജനിച്ചു വളർന്നത്.
നിലമ്പൂരിന്റെ പ്രശസ്തി ലോകത്തിന്റെ മുൻപിലേക്ക് എത്തിച്ച അതുല്യ കലാകാരനാണ് അദ്ദേഹം.
അങ്ങനെ വിളക്കിലെ തിരി കൊടുത്ത് നമ്മൾ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേദിയിൽ നിങ്ങൾ കാണുന്നത്.
ലോക മാന്ത്രിക സംഘടനയായ ഇന്റർനാഷണൽ ബ്രദർഹുഡ് ഓഫ് മജീഷ്യൻസിന്റെ വിശിഷ്ടമായ അംഗീകാരം, കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം, ഇന്റർനാഷണൽ മാജിക് സ്റ്റാർ പാരീസിൽ നിന്ന് ലഭിച്ചു.
ഏതായാലും ഒരുപാട് ആളുകളുണ്ട് വേദിയിൽ. അടക്കം ഉള്ള ഒരുപാട് പേരുണ്ട് ഇതിനു വേണ്ടി മുന്നിൽ നിൽക്കുന്നത്. ഗോപിനാഥ് മുതുകാട് ഏകദേശം അവരുടെ വീട് വരുന്നത് കവളമുക്കട്ടിയിലായിരുന്നു.
പ്രതിഭ പ്രണാമം ഗവൺമെന്റ് ഓഫ് കേരളയുടെ പുരസ്കാരം. സർവോപരി മാജിക്കിനെ ജനകീയ കലയായി വളർത്തിയതിനും മാന്ത്രിക കലാരംഗത്തുള്ള പ്രവർത്തനങ്ങളുടെ സമഗ്ര സംഭാവനയ്ക്കും മാജിക്കിലെ തന്നെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ മെർലിൻ അവാർഡ് രണ്ടായിരത്തി പതിനൊന്നിൽ നേടിയ ലോകത്തിന്റെ അഭിമാനമായി മാറിയ നിലമ്പൂരിന്റെ കലാകാരനാണ് ശ്രീ ഗോപിനാഥ് മുതുകാട്.
അവരുടെ അമ്മയുടെ വീട് മുതുകാടാണ്. ഏതായാലും ഗോപിനാഥ് മുതുകാട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നിലമ്പൂരുകാർക്കും രാമകുത്തുകാർക്കും ഒരു അഭിമാനമായ നിമിഷമായിരുന്നു. നമ്മുടെ മലപ്പുറത്ത് നിന്ന് ഇത്രയും വലിയ മേജിഷ്യൻ മുതുകാടിൻ്റെ നാട് നിലമ്പൂരാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വേറെ ഏതൊക്കെയോ ജില്ലയിലാണെന്ന് കരുതി.
അദ്ദേഹത്തിന്റെ ധന്യമായ സാന്നിധ്യത്തിൽ ഈ വേദിയിൽ ഇന്ന് പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ മൂന്നാം ദിവസത്തെ മെഗാ സ്റ്റേജ് ഷോയ്ക്ക് അരങ്ങുണരുകയാണ്.
ഇപ്പോഴാണ് മുതുകാടിലെ സ്ഥലത്ത് മൂപ്പരുടെ നാടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും വലിയൊരു സന്തോഷമായി തോന്നി, അതും മലപ്പുറം ജില്ലയിൽ നമ്മുടെ നാട്ടിൽ.
നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ പ്രിയപ്പെട്ട സാരഥികളെ, വേദിയുടെ മുൻഭാഗത്തിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, അധ്യാപകരെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷം നിറഞ്ഞു കവിയുന്ന ഒരു മനസ്സോടുകൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എൻ്റെ മുമ്പിലുള്ള ഒരു വലിയ സാഗരം പോലെയുള്ള ഈ ജനാവലി, ഈ ജനാവലിയോട് സംസാരിക്കാൻ സാധിച്ചുള്ള സന്തോഷവും സൗഭാഗ്യവും ആദ്യം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞതുപോലെ തന്നെ സംഗീതത്തിന്റെ ഒരു വല്ലാത്ത ലയത്തിൽ ആടിപ്പാടി ആസ്വദിക്കാനുള്ള മനോഭാവത്തോടു കൂടിയാണ് വേദിയുടെ മുൻഭാഗത്ത് ഇരിക്കുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നത് എത്രമാത്രം നിങ്ങൾ ഏറ്റെടുക്കും എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ വാക്കുകളേക്കാൾ വിസ്മയം സൃഷ്ടിക്കുന്ന ഒന്ന് രണ്ട് ചെറിയ മാജിക്കുകൾ കാണിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ള ഭാഷ എൻ്റെ ഇന്ദ്രജാലത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നാണ് കരുതുന്നത്.
ആയിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് സർ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മുതുകാട് സാറിനെ ഏറെ ബഹുമാനത്തോടെ ആദരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുവാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാനെ ഏറെ സ്നേഹത്തോടെ ഈ ആദരവ് സമർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഒപ്പം ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട ഗോപിനാഥ് മുതുകാട് അവരുകളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂരിന്റെ മണ്ണിൽ വെച്ച് തന്റെ സ്വപ്ന പദ്ധതിയായ
അങ്ങനെ ധന്യചേച്ചി കുട്ടികൾക്കായുള്ള വീടിൻ്റെ ആദ്യ ഉദ്ഘാടനവും അതിൻ്റെ ആദ്യ തറപ്പണിയുടെ ഉദ്ഘാടനവും കർമ്മവും ഇവിടെ ചെയ്തു കഴിഞ്ഞു. ഈ നിലമ്പൂർ പാട്ടുത്സവം വേദിയിൽ.
ആദരിക്കണ്ടേ? അവരെ കൂടി ആദരിക്കാൻ പോവുകയാണ്. നമ്മുടെ ഇമേജ് മൊബൈലിന്റെ നൗഫലിനെയും അതുപോലെ തന്നെ അനസിനെയും ആദരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടി സ്പോൺസർ ചെയ്ത എ കെ ഫോർട്ടി സെവൻ എന്ന സ്ഥാപനത്തിന്റെ പ്രതിനിധികളെ, അതുപോലെ തന്നെ ഡച്ച് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രതിനിധികളെ കൂടി ആദരിക്കുന്നു. ഇനിയും നമുക്ക് സൗജന്യമായി ഇത്തരം പരിപാടികൾ ഒരുക്കി തരാൻ അവർക്ക് ഒരു നല്ല കയ്യടിയും പ്രോത്സാഹനവും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഒരു നല്ല കയ്യടി ഞാൻ പ്രതീക്ഷിക്കുന്നു.
Nilambur Image Mobiles and Computers ആണ് ഈ വലിയൊരു സംഗീത വിസ്മയം നിങ്ങൾക്കായി ഒരുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ
ക്ലിയറാക്കാണ്ട്. അപ്പൊ അതുവരെ നമുക്ക് എല്ലാ വർഷവും Image Mobiles and Computers Nilambur പാട്ടിൽ നിലമ്പൂരിലെ നല്ലവരായ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കുന്ന സമ്മാന പദ്ധതിയിലേക്കാണ് നമ്മൾ അടുത്തതായി കടക്കുന്നത്. ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എട്ട് അഞ്ച് എട്ട് ഒമ്പത് ഒമ്പത് എട്ട് ആറ് മൂന്ന് മൂന്ന് മൂന്ന്. ഡിസ്പ്ലേയിൽ കാണാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നമ്പർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ കേസ് നിലമ്പൂർ സ്റ്റിച്ചായിട്ടോ,
ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക,
Eight five eight nine nine eight six triple three.
Nilambur case സ്റ്റിച്ചായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങൾ വാട്സപ്പ് ചെയ്യാം. നമ്മൾ രണ്ടു ദിവസം മുന്നേ തന്നെ ഈ ഒരു നറുക്കെടുപ്പ് നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സ്മാർട്ട് ഫോൺ, അതുപോലെ തന്നെ ഒരു സ്മാർട്ട് ടി വി, അതുപോലെ മറ്റനേകം സമ്മാനങ്ങളും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
എം എച്ച് ആറിന്റെ പാട്ടുപരിപാടികൾക്ക് വേണ്ടി കാണികളുടെ വിളയാട്ടം.
ഭാഗ്യപരീക്ഷണത്തിലെ ആദ്യത്തെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഭാഗ്യശാലിയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മോന് കണ്ണടക്കുക, കണ്ണടക്കുക, കണ്ണടച്ചു പിടിക്കുക. കണ്ണടച്ചു പിടിച്ചിട്ട് ഇതിൽ ഏതിലെങ്കിലും ഒന്ന് തൊടുക. ഓക്കെ, കൈ വിടരുത് കേട്ടോ, അത് ടച്ച് ചെയ്തിരിക്കണം.
ഉമ്മ ഉമ്മയുടെ പരിപാടിക്ക് വന്നണോ?
ഓക്കെ
ഉമ്മ പരിപാടിക്ക് വന്നണോ?
ദിയാൻ. ഓക്കെ, അപ്പൊ ദിയാനാണ് നമ്മുടെ ആദ്യ സർപ്രൈസ് ഗിഫ്റ്റ് ഭാഗ്യശാലി തിരഞ്ഞെടുക്കുന്നത്. ദയവ് ചെയ്ത് കോള് ചെയ്യരുത്. കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വാട്സപ്പ് ഹാങ് ആവാൻ സാധ്യതയുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ആരും കോൾ ചെയ്യരുത്.
ഓക്കെ ദിയാൻ, കണ്ണടച്ചോ, കണ്ണടക്ക്, കണ്ണടക്ക്. ഓക്കെ,
യെസ്,
അയ്യോ, ആ ഓക്കെ കിട്ടി. എന്താണ് പേര് എഴുതിയിട്ടില്ല. ഹോ കുയ്, അതാണോ പേര്? ഹോ കുയ്, അങ്ങനെ ഉണ്ടോ? കുഴപ്പമില്ല. നമ്പറിന്റെ അല്ല, പേര് പേര് നിർബന്ധാക്കല്ലേ? പേര് നിർബന്ധാക്ക. ഓക്കെ, അപ്പൊ എത്ര ആൾക്കാരുണ്ട് നിലമ്പൂർ? വിശാലി, വിശാലി സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ തന്നെ നമ്പർ ഒന്ന് പറയൂ, നമ്പർ ഒന്ന് പറയൂ. നയൻ സീറോ ത്രീ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ minute. Number nine zero six one nine six five. Yes, നല്ലൊരു കൈയടി.
അതെ, ഈ വിശാല് തന്നെയാണ് സമ്മാനം കിട്ടിയത്.
ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നു.
ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഷിബിൻ ഷിബിൻ ഷിബിൻ
സമ്മാനം നൽകുന്നതിന് വേണ്ടി Nilambur sorry Edakkara Image Mobiles and Computers showroom manager ഷിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
Shibin.
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മിഷാൽ ചുങ്കത്തറയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നിരവധി ഓഫറുകളുമായി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ഈ ജൈത്രയാത്ര.
Oniro, advertising partner Media Sport, banking partner Federal Bank, beverages partner Campa Cola, media partner Kerala Vision, health care partner NIMS Hospital, powered by Image Mobiles and Computer Hospital, Jam Zone, Sainas Lake Horse. Hey Nilambur! Are you all ready to dance? ഫാൻസിനെ പ്രതീക്ഷിച്ചിട്ടായിരിക്കൂല വന്നിണ്ടാവാ, അല്ലേ? Once again, with all your permission, let me invite ഇന്നത്തെ ഈ സന്ധ്യയിൽ നമ്മുടെ താരരാജാക്കന്മാരെ ഏവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ ഈ ബാൻഡ് ഷോയ്ക്ക് M H R S A Joker, Lil Payyan and റീത്തിന് വേണ്ടി നമ്മൾ ഈ വേദി വിട്ടു നൽകുകയാണ്. Thank you.
നല്ല തല്ലുണ്ടോ? നമ്മളെ നിലമ്പൂർ സ്കൂൾ കണ്ടോ? നമ്മളെ മാമ്പറ്റിലെ ടീമാണിട്ടത്. ഇവിടെ പെരീക്ക് സാധനം കൊണ്ട് വന്നിട്ടില്ലേ? ഏ ഏത് സാധനം കുഴപ്പമുള്ളോ? ഓക്കെ. എം എസ് ആർ തല്ലട്ടോ അവിടെ നട.
എം എച്ച് ആറും ലിബി പയ്യനും വരുന്നതിന് മുമ്പ് ആദ്യ പാട്ട് പാടി വേദിയെ ഇളക്കി മറിച്ച ആളുകളിൽ ഒരാളാണ് ഇയാൾ. നല്ല അടിപൊളി പാട്ടായിരുന്നു.
ഒന്നൂടെ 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 നോക്കിയാ, ഒന്നൂടെ ചെല്ലാക്കിയാ കുറച്ചൂടെ.
റെഡി. എല്ലാരും ഡാൻസ് കളിച്ച് മെതിക്കാൻ റെഡി അല്ലേ? പോവാ പോവാ പോവാ.
ക്ഷീണിച്ചോ ഞങ്ങളൊക്കെ? ഇല്ലല്ലോ. അപ്പൊ നമുക്കൊരു മെലഡി പോയാലോ? മെലഡി മെലഡി കേക്കണില്ല, ഉറക്ക പറ. ബില്ലുവിനെ വിളിക്കാൻ പോകട്ടോ. ഒരു മെലഡി സെറ്റല്ലേ? കൂടെ കൂടി കൊടുക്കില്ല നിങ്ങളൊക്കെ?
ബില്ലോ, let's go.
ബില്ലോ പോരാ, എന്നാ പിടിച്ചോ. ഹലോ നിലമ്പൂർ.
അങ്ങനെ ബില്ല പോവില്ലേ ചോദിച്ചു കാര്യം ബില്ലന്റെ അടിപൊളി പാട്ടോ. അതും മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുള്ളൊരു വിവരണത്തിൽ എഴുതിയ വളരെ അതിമനോഹരമാക്കി വിസ്മയം തീർത്ത ഒരു പാട്ടായിരുന്നു കേട്ടോ.
പോയേക്കാ പോവാ റൈറ്റ് പോവാ പോവാ പോവാ.
പിന്നെ നെയ്ച്ചോറും പീസിന്റെ പാട്ടുമായി നമ്മളെ ലിബി പയ്യൻ ഇറങ്ങി കേട്ടോ.
ഓനാണെങ്കിൽ നെയ്ച്ചോറും പീസിൻ്റെ പാട്ടായി വേദിയെ ഇളക്കി മറിച്ചാലാണ് കേട്ടോ. ഓൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലിൽ വൈറലായിക്കൊണ്ടിരിക്കട്ടോ. വൺ ലാക്കും പിന്നെ ഫിഫ്റ്റീൻ ലാക്കും ഒക്കെ അടിച്ചുകൊണ്ടിരിക്കട്ടോ. കാണാത്തതുണ്ടെങ്കിൽ നമ്മൾ പേജിൽ കയറി കാണാം, സപ്പോർട്ട് ചെയ്യട്ടോ. ഫോളോ ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ അവിടെയും. അപ്പോൾ ഓൻ്റെ പാട്ടാണെങ്കിൽ ആദ്യമൊക്കെ ഏച്ചിട്ടൊക്കെ കേട്ടോ. പിന്നെ വേദി മൊത്തത്തിൽ നിറഞ്ഞ ഇതായി കേട്ടോ. ആ കാഴ്ച ഉണ്ട് ഈ കാണുന്നത് മൊത്തത്തിൽ പറഞ്ഞാൽ ഏത് ഭാഗത്തും നാല് ഭാഗത്തും നിറഞ്ഞ കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ അടിപിടി കച്ചറൊക്കെ ഉണ്ടായിക്കണ്.
ഇപ്പൊ ഇത് ഞാൻ ഒരു പാട്ട് പാടിയോ? മനസ്സിന്റെ മണിയറയിൽ
അങ്ങനെയല്ല നമ്മൾ lilpayanന്റെ അട്ടാറ് പാട്ടാണ് കേട്ടോ. എല്ലാവരും ആവേശത്തിലാണ് കൂക്കി ആർത്ത് വിളിച്ച് പൊളിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ നല്ല ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും അടക്കി പഠിക്കാൻ.
കാണുന്നില്ലേ എന്താ പാട്, ഉമ്മാന്റെ കുട്ടിക്ക് നാര്, ദുബായിലുണ്ടെന്റെ പേര്. ഇത് ഞാൻ പാടില്ല, നിങ്ങൾ പാടണോ? സമ്മതിച്ച ഡീലല്ലേ? ഉറപ്പല്ലേ? എനിക്ക് ഈ ഭാഗത്ത് നിന്ന് കുറച്ച് നിലവിളി ശബ്ദം തരുമോ? ഓളിടോ ഓളിടോ. ആ പോട്ടെ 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 പോട്ടെ. അയ്യോ
നിലമ്പൂർ പോയോക്ക പോയോക്ക പാലും പായം പോവാ നമുക്ക്. പാടിത്തരുമോ? പാടിത്തരുമോ എല്ലാരും? എന്നാ വാ, പോവാ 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 പോവാ.
ആണെങ്കിൽ ഇവിടെ തിരക്ക് കാരണം അടി കാണില്ല കേട്ടോ.
കെ എസ് ഇ ബിയുടെ ലൈനുകൾ പോകുന്ന ഭാഗത്ത് അതിന് മുകളിൽ ആളുകൾ, ബസ് വെയിറ്റിംഗ് ഷെഡിന് മുകളിൽ ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകളുടെ സമീപത്ത് ആളുകൾ നിൽക്കുന്നുണ്ട്. വീണ്ടും പറയുന്നു, നിങ്ങളുടെ സുരക്ഷിതത്വമാണ്, നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. മറ്റൊന്നും പറയാനില്ല. Thank you. അപ്പൊ കഴിഞ്ഞില്ലേ, പോവാ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇവിടെ ഫ്രണ്ട് ഗേറ്റ് അത് ആ, വീഴാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ.
അങ്ങനെ പാലും പഴം പൊളിച്ചെടുക്കാൻ വേണ്ടി joker വന്നിട്ടോ. ജോക്കറാണെങ്കിൽ ആകെ പാടി തകർക്കാൻ കേട്ടോ. ലിബി പയ്യൻ ഡാൻസ് കളിച്ചും കിടിലൻ പെർഫോമൻസ് ചെയ്ത് ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാഴ്ച കാണുന്നത്.
പ്രേത പ്രേത വാ പോരെ.
എന്റെ പാട്ടില് ഒരു
അങ്ങനെ എന്തായാലും കുറച്ച് നേരം സ്റ്റേജുമൊക്കെ നിന്ന് നല്ല ഡാൻസോട് കൂടി പാട്ടൊക്കെ പാടിയതിന് ശേഷം ചെക്കനെ പുറത്തേക്ക് ചാടാൻ ഭയങ്കര പൂതി കേട്ടോ. ചെക്കൻ ഒന്നും നോക്കിയില്ല, ഒറ്റയടിക്ക് ഇറങ്ങി നേരെ ചാടിട്ടോ. ആ ചാട്ടത്തിൽ നേരെ എന്താ വളണ്ടിയർമാർ ഓനെ പിടിച്ച് ഇതാക്കിട്ടോ. ഓനൊന്നും നോക്കിയില്ല, മുന്നോട്ട് തന്നെ പോയിട്ടോ.
അതിന്റെ ഒരു പേടിയും ബേജാറൊക്കെ മനസ്സിലുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി കുറെ പാട്ടൊക്കെ ആയിട്ട് ഞാൻ വന്നിങ്ങനെ. ഞാന് മലപ്പുറം കേട്ടോ, കോട്ടയക്കാരനാണ്. നമ്മള് നിലമ്പൂർ, നമ്മളെ അയൽവാസികളാണ്. എന്നാല് നിങ്ങൾക്ക് വേണ്ടി ആദ്യം ഞാൻ പ്ലേ ചെയ്യുന്ന പാട്ട് ഇതുവരെ റിലീസ് ആവാത്തൊരു ട്രാക്ക്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. പോവാ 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 പോവാ.
അങ്ങനെ നമ്മളെ എസ് എ വന്ന് നല്ല കിടുക്കാച്ചി പാട്ടൊക്കെ പാടി തകർക്കണം കേട്ടോ. ആ കാഴ്ച ഉണ്ട് ഈ കാണുന്നത്. നല്ല കിടിലൻ പാട്ടാണ് കേട്ടോ. നമ്മൾ കേൾക്കാത്തും കാണാത്തൊക്കെ പാട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എസ് എം എച്ച് ആർ ആണെങ്കിൽ കിടിലൻ പെർഫോമൻസ്, കിടിലൻ പാട്ട് അവതരിപ്പിച്ചു കൊണ്ടിരിക്കട്ടോ. ഏതായാലും രണ്ടാളെ പാട്ടും അടാറായിക്കട്ടോ, പൊളിച്ചടക്കിട്ടോ. പിന്നെ നമ്മുടെ എം എച്ച് ആറിൻ്റെ എസ് എന്റെ ഒരു കിടിലൻ ഫാൻസാണ് കേട്ടോ. അതും ആരും മാത്രമല്ല, ഉമ്മച്ചിക്കുട്ടിയാണ് കേട്ടോ. ഒരു ഉമ്മച്ചിക്കുട്ടീൻ്റെ കട്ട ഫാൻസ് ഡാൻസ് ഉണ്ടാ കാണുന്നത്.
ഷൗക്കത്ത് അവരുകളെ ഏറെ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർസ് അഞ്ചു പേരെയും നിങ്ങളുടെ എല്ലാവരുടെയും പെർമിഷനോടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അഞ്ചു പേരും ദയവ് ചെയ്ത് മുന്നിലേക്ക് കടന്നിരിക്കുക.
ഇന്നത്തെ ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ആണ്. ഈ വലിയ ആഘോഷരാവ് നമുക്കായി സമ്മാനിച്ചത് വലിയ സാമ്പത്തിക ചെലവ് വരുന്ന ഈ ഒരു പ്രോഗ്രാം കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ യുവഹൃദയങ്ങളുടെ ത്രസിപ്പിക്കുന്ന ടീമായി മാറിയിട്ടുള്ള ഈ ടീമിനെ നമുക്ക് മുൻപിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ്, അതിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ നൗഫൽ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ team joker, lilpayan, M H R, right V എന്നിവരെ ഏറെ സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിറഞ്ഞൊരു സ്നേഹം കൈയടിയായി നിലമ്പൂരിന് നൽകാം. നിലമ്പൂരിന്റെ മാത്രമല്ല, നിലമ്പൂരിന്റെ വിവിധ മേഖലകളിൽ നിന്ന്. ഓക്കെ, ആദ്യം നമുക്ക് M H R M H ആറിന് ആദരവ് നൽകുകയാണ്. നിറഞ്ഞ സ്നേഹം കൈയടിയായി നൽകാം. പാട്ടിന്റെ ഒരു വിസ്മയം നമുക്ക് വേണ്ടി തീർത്ത ഒരു ടീമാണ് റാപ്പ് സിംഗേഴ്സ്. ഇവര് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഒരു ത്രസിപ്പിക്കുന്ന ടീമായി മാറിയിരിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് ഈ വേദിയിൽ തടിച്ചുകൂടിയെങ്കിൽ അത് ഇവരുടെ ആരാധക വൃന്ദങ്ങളാണ്. ഓക്കെ, ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. joker ഈ വേദിയിലേക്ക് ആദരവേറ്റു വാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല കൈയടി കൊടുക്കാം. ഇത്രയും നേരം നിങ്ങൾ ആർത്തുല്ലസിച്ചതല്ലേ? ഇവരുടെ ഗാനങ്ങൾക്ക് നിങ്ങൾ ചുവട് വെച്ചു, നിങ്ങൾ ആഘോഷിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഈ പ്രോഗ്രാം ഒരുക്കിയത് ഇമേജ് ആണ്.
അടുത്തതായിട്ട് നമുക്ക് welcome ചെയ്യാം lilpayan. അടുത്തതായിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു WraithV.
നിലമ്പൂരിന്റെ സ്നേഹം കയ്യടികളായി ഇവർക്ക് നൽകിക്കൊണ്ട് നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഈ പ്രോഗ്രാം ആസ്വദിച്ചത്. ഒരുപക്ഷെ നിലമ്പൂരിൽ മാത്രമേ ഇത്തരത്തിലൊരു ഉത്സവം നടക്കുകയുള്ളൂ. കാരണം ഇത്രയേറെ ജനക്കൂട്ടം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് സംസാരിക്കും.
അങ്ങനെ ഏതായാലും അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം പൊന്നാന കഴിഞ്ഞതിന് ശേഷം അവിടെ പാട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് തന്നെ പോലെ ലാസ്റ്റ് പാട്ടിൻ്റെ സെഷനിലേക്കൊക്കെ എത്താനായിട്ട് പിന്നെ ഉമ്മച്ചി കുട്ടിയുടെ ഡാൻസിൻ്റെ എണ്ണം കൂടിയിട്ട് ഒരുപാട് പേരുണ്ടോ. ഒക്കെ ഏതായാലും നല്ല അടാറ് ഡാൻസ് കേട്ടോ. അടിപൊളി ഡാൻസിലൂടെ വൈറലാ നോക്കാൻ നോക്കാനുണ്ട്. ഏതായാലും ഓലെന്നെ വൈറലാക്കി കൊടുക്കിട്ടോ. മാക്സിമം ഡാൻസ് അടിപൊളിയായിട്ടോ. പിന്നെ ഏതായാലും ലാസ്റ്റിക്ക് എത്താനായിട്ടോ. ജനങ്ങളുടെ എണ്ണം പിന്നെയും പിന്നെയും കൂടി കൂടി വരികയാണ്. കാരണം ആരാണ് സ്റ്റേജുമേ M H R ടീമല്ലേ, ആ കാഴ്ച കണ്ട് കാണുന്നു കേട്ടോ. പിന്നെ ഏതായാലും നമ്മളേതായാലും സ്റ്റേജുമെത്തിട്ടോ. സ്റ്റേജുമെത്തിയപ്പോൾ കാണുന്ന കാഴ്ച കാണുന്ന അവസാനം എന്താ സ്റ്റേജ് പൊളിഞ്ഞാലായി വന്നിട്ടായി ആൾക്കാർ കൊണ്ടുപോകണം കേട്ടോ. മാനേജ്മെൻറ്റ് ടീമും ഏതായാലും സംഗതി പൊളിച്ചടക്കിട്ടോ. നമ്മൾ ഏതാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ മെഗാസോണിൻ്റെ വീഡിയോ കേട്ടോ. മെഗാസോൺ എന്താ day ഫോറാ അല്ലെങ്കിൽ ത്രീ ആണ്, അതിലേതെങ്കിലും ഒന്ന് വീഡിയോ ആണ്.
ഓക്കെ, thank you. നിലമ്പൂരിനെ ആഘോഷിക്കുവാനുള്ള.
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കഴിയുന്ന ഷെയറും കമൻറ്റൊക്കെ അടിച്ച് നല്ല അഭിപ്രായം കമൻറ്റ് ചെയ്യാനും എന്താ മറക്കില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടൻ കാണാം. അപ്പോൾ അതുവരേക്ക് എല്ലാവരോടും ബൈ എന്ന് പറയുന്നു.